പ്രിയതമയുടെ ആഗ്രഹങ്ങൾ നിറവേറുന്നതിനു വേണ്ടി പടയങ്കി വിറ്റ് ഈത്തപ്പഴം വാങ്ങിയ മഹാൻ ചരിത്രം പറയാം.
ലോകത്തിൻ്റെ നേതാവ് സയ്യിദുന മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പ്രിയപ്പെട്ട മകൾ ഫാത്തിമ ബീബി റളിയല്ലാഹു അൻഹ മഹാനായ അലി ഇബ്നു അബീ താലിബ് റളിയല്ലാഹു അൻഹുവിനോട് ഒരിക്കൽ ഒരു ആഗ്രഹം ബോധിപ്പിക്കുകയാണ്. ഗർഭിണിയായിരിക്കുന്ന മഹദിയായ ഫാത്തിമ ബീബി റളിയല്ലാഹു അൻഹയ്ക്ക് ഈത്തപ്പഴം കഴിക്കാൻ വല്ലാതെ ആഗ്രഹം മനസ്സിൽ വരികയാണ്. അങ്ങനെ മഹദിയായ ഫാത്തിമ റളിയല്ലാഹു അൻഹ മഹാനായ അലി ബിൻ അബി താലിബ് റളിയല്ലാഹു അൻഹുവിനോട് ഈ കാര്യം ബോധിപ്പിക്കുമ്പോൾ പാവപ്പെട്ടവനിൽ പാവപ്പെട്ടവനായ മഹാനായ അലി ബിൻ അബി താലിബ് റളിയല്ലാഹു അൻഹു കൈകളിൽ യാതൊരു വിധമായ പൈസയുമില്ലാതെ നിൽക്കുന്ന സമയത്ത് ബുദ്ധിമുട്ടോ പ്രയാസങ്ങളോ ഒന്നും അറിയിക്കാതെ മഹാനായ അലി ബിൻ അബി താലിബ് റളിയല്ലാഹു അൻഹു കയ്യിലുണ്ടായിരുന്ന പടയങ്കി വിറ്റ് ഫാത്തിമ ബീബി റളിയല്ലാഹു അൻഹയ്ക്ക് ഈത്തപ്പഴം വാങ്ങിക്കാനൊരുങ്ങി ഇറങ്ങി പുറപ്പെടുകയാണ്. മഹാനവറുകൾ ഇറങ്ങി പുറപ്പെട്ട് പടയങ്കി വിറ്റ് കിട്ടിയ പൈസയ്ക്ക് വാങ്ങിയ ഈത്തപ്പഴവുമായി തിരികെ വീട്ടിലേക്ക് മടങ്ങുന്ന വഴിയിൽ കുറച്ചുപേർ കണ്ടുമുട്ടുകയും ദിവസങ്ങളായി ഭക്ഷണങ്ങൾ കഴിക്കാതെ വല്ലാതെ വിഷമത്തിലാണെന്ന് അവരുടെ അവസ്ഥകൾ ബോധിപ്പിക്കുകയും ചെയ്തപ്പോൾ മഹദിയായ ഫാത്തിമത്തു സഹ്റ റളിയല്ലാഹു അൻഹയ്ക്ക് കൊണ്ടുവന്ന ഈത്തപ്പഴം അവർക്ക് കൈമാറുകയും അവരുടെ വിശപ്പടക്കുകയും ചെയ്ത മഹാനായ അലി ബിൻ അബി താലിബ് റളിയല്ലാഹു അൻഹു യാതൊരുവിധമായ പ്രയാസങ്ങളും വിഷമങ്ങളുമില്ലാതെ വീട്ടിലേക്ക് നടന്നു നീങ്ങി. ഉമ്മറപ്പടിയിലെത്തിയ മഹാനായ അലി ബിൻ അബി താലിബ് റളിയല്ലാഹു അൻഹുവിന് മഹദിയായ ഫാത്തിമ ബീബി റളിയല്ലാഹു അൻഹ ഭക്ഷണം ഒരുക്കി വെക്കുകയും ഭക്ഷണങ്ങളൊക്കെ കഴിച്ചു കഴിഞ്ഞതിനു ശേഷം മഹാനായ അലി ബിൻ അബി താലിബ് റളിയല്ലാഹു അൻഹുവിന് ഗോതമ്പിൻ്റെ റൊട്ടി ഒരുക്കി വെക്കുകയാണ്. അതെല്ലാം കഴിച്ചു കഴിഞ്ഞതിന് ശേഷം, എന്താണ് ഫാത്തിമ, നിങ്ങൾ പറഞ്ഞ ആഗ്രഹം സാധിച്ചു തരാത്തതിൽ ദുഃഖിതയാണോ? എന്താണ് എന്നോടൊന്നും ആവശ്യപ്പെടാത്തതെന്ന് ചോദിച്ചപ്പോൾ മഹദിയായ ഫാത്തിമ ബീബി റളിയല്ലാഹു അൻഹയ്ക്ക് പറയാനുണ്ടായിരുന്ന മറുപടി, ഒരു പക്ഷേ നിങ്ങൾക്കത് വാങ്ങാൻ കയ്യിൽ പൈസയില്ലാതിരിക്കാം, അതല്ലെങ്കിൽ നിങ്ങൾ വാങ്ങി വന്ന സാധനം ആർക്കോ വിശപ്പടക്കാൻ വേണ്ടി കൊടുത്തിട്ടുണ്ടാകും.
ഞാനിത് ചോദിച്ചെന്തിനാണ് നിങ്ങളുടെ മനസ്സിനെ വിഷമിപ്പിക്കുന്നത് എന്ന് പറഞ്ഞ ബീബി ഫാത്തിമ റളിയല്ലാഹു അൻഹയാകട്ടെ ഇന്നത്തെ തലമുറയ്ക്ക് മാതൃകയാണ്.
ഇന്നത്തെ തലമുറയിലെ ഭാര്യ ഭർത്താക്കന്മാർക്ക് അറിഞ്ഞിരിക്കേണ്ടതും മാതൃകയാക്കേണ്ടതുമായ ഒരു ചരിത്രമാണ് ഇവിടെ അവതരിപ്പിച്ചത്. വീണ്ടും കേൾക്കാം.